ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എങ്ങനെയുണ്ട് മഴയൊക്കെ? നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയാണ് കേട്ടോ. എന്തായാലും നമ്മൾ കഴിഞ്ഞ ആഴ്ച വെച്ച ചക്കയുടെ ചക്കക്കുരു എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അഞ്ചും കൂടെ അതങ്ങ് എടുത്ത് ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് 4 കഷ്ണമായിട്ട് അങ്ങോട്ട് മുറിച്ച് ചെറുള്ളിയൊക്കെ അങ്ങോട്ട് പൊളിച്ച് അതും 2 കഷ്ണമാക്കി അങ്ങോട്ട് എടുത്തു. നമുക്ക് ഇന്ന് വറുത്തരച്ചൊന്ന് ചക്കക്കുരു കറി വെച്ച് നോക്കാം. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ സ്ഥിരം ചക്കയുടെ സീസണായാൽ ചക്കക്കുരു വറുത്തരച്ച് കറി വെക്കും, ചക്കക്കുരു തേങ്ങ അരച്ച് കറി വെക്കും, ചക്കക്കുരു തോരന്, ചക്കക്കുരു മെഴുക്കുപുരട്ടി. ചക്കയുടെ സീസൺ കഴിയുന്നിടം വരെ ഇത് മാത്രമേ കാണത്തുള്ളൂ. എങ്ങനെയും ഇതൊന്ന് തീർന്നേച്ചാൽ മതി എന്നായിരിക്കും അന്നത്തെ നമ്മുടെ വിചാരം. എന്തായാലും നമുക്ക് എടുത്ത് വെച്ച ചക്കക്കുരുവും അതുപോലെ തന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കുക്കറിനകത്തിട്ട് ഒരു 2 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങോട്ട് ഒരു 2-3 പ്രാവശ്യം വിസിലടിക്കണം കേട്ടോ. എന്നാലേ ചക്കക്കുരു വേകത്തുള്ളൂ. ചക്കക്കുരു വേവ് ആകുമ്പോഴത്തേക്കും നമുക്ക് ശകലം തേങ്ങയൊക്കെ ചിരണ്ടി, ദേ പറഞ്ഞ് തീർന്നില്ല, എന്നിട്ട് ആദ്യത്തെ വിസിലങ്ങ് അടിച്ചു. നമ്മൾ ഈ തേങ്ങയൊക്കെ ചിരണ്ടി ചെറുതായിട്ട് വേണം ചിരണ്ടാൻ കേട്ടോ, എന്നാലേ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടത്തുള്ളൂ. അതിനായിട്ട് ഈ അടി പിടിച്ച് കരിഞ്ഞു പോകാനൊക്കെ ചീഞ്ചട്ടി വെച്ചാൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല നാടൻ മൺചട്ടി തന്നെയാണ് ഇവനെ മൂപ്പിച്ചെടുക്കുന്നത്. ആദ്യം ശകലം വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ അടിയിലും പിടിക്കത്തില്ല, പെട്ടെന്ന് നമുക്ക് മൂത്തും കിട്ടും. ഏതായാലും നമുക്കങ്ങോട്ട് ചിരണ്ടി വെച്ച തേങ്ങ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. എനിക്ക് വറുത്തരച്ച് വെക്കുന്ന ചക്കക്കുരുക്കറിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇറച്ചിക്കായാലും എനിക്കിഷ്ടം വറുത്തരച്ച് വെക്കുന്ന ചക്കക്കുരുക്കറിയാണ്. ശരിക്കും കറുകപ്പട്ട അതുപോലെ പെരുംജീരകം ഇതെല്ലാം നമ്മൾ കറുവപ്പട്ട അതുപോലെ തന്നെ പെരുംജീരകം അതുപോലെ തന്നെയൊക്കെ ഇട്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിക്കുന്നത്. ശരിക്കും നമ്മൾ നേരത്തെ ഇതെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. മല്ലി പൊടിച്ചതുണ്ട്, അതുപോലെ തന്നെ കറുവപ്പട്ടയും ഗ്രാമ്പും അതെല്ലാം കൂടി ഇട്ട് ഗരം മസാല അതും പൊടിച്ച് വെച്ചേക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴങ്ങനെയാണ് ചേർക്കുന്നത്. പക്ഷേ ഇതിലും നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കറുവപ്പട്ടയും പെരുംജീരകമൊക്കെ അതുപോലൊക്കെ തന്നെ ഇട്ട് മൂപ്പിച്ച് പൊടിച്ച് അരച്ചെടുക്കുന്നതാണ്. എന്തായാലും നമ്മുടെ തേങ്ങ മൂത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല എല്ലാം ഇട്ട് കൊടുത്തു. ഇവയെ ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അത് അടി പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ തീ കുറച്ചേ ഇടാവുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മുളക് പൊടി എല്ലാം കൂടെ ഒന്ന് മൂത്ത് കിട്ടണം. എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഈ കളറാകും. ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പയ്യെ ശരിക്കും പറഞ്ഞാൽ അരകല്ലിൽ അരച്ചെടുക്കുമ്പോഴാണ് ഇച്ചിരൂടെ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിപ്പം അരകല്ലിൽ അരയ്ക്കാനുള്ളൊരു സംവിധാനം ഇല്ല. അതുകൊണ്ട് നമ്മൾ ആ മിക്സിക്കകത്ത് തന്നെയാണ് അരച്ചെടുക്കുന്നത്. വീണ്ടും കുക്കർ അടുപ്പിൽ വെച്ച് കേട്ടോ. വീണ്ടും നമ്മുടെ ചക്കക്കുരു തിളച്ച് വരുന്നു. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് പാകത്തിന് അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് കുറച്ചൊക്കെ പറ്റി പിടിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് അരയണം. അത് മിക്സിയുടെ ജാറ് കുറച്ച് പറ്റി പിടിച്ച് അതൊരു ശകലം വെള്ളം ഒഴിച്ച് ഇളക്കി വീണ്ടും ഒന്ന് <clears throat> നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കി നമ്മൾ ഒരു 5 മിനിറ്റത്തേക്ക് അടച്ചു വെക്കണം. എന്തായാലും അത് ഒന്ന് അരപ്പ് പിടിക്കട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിയണം. അതുപോലെ തന്നെ ശകലം കരിയാപ്പില എടുക്കണം. കടുക് മൂപ്പിക്കണ്ടേ, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് കുറച്ച് കരിയാപ്പിലയൊക്കെ എടുത്ത് നമുക്ക് ഒന്ന് ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചക്കയുടെ സീസണായ ചക്കക്കുരു ഇതുപോലൊക്കെ കറി വെക്കാറുണ്ടോ? ഞാൻ നാട്ടിൻപുറത്ത് ചെന്നിട്ട് തേങ്ങ അരച്ച് കറി വെച്ചൊക്കെയാണ് കൂട്ടിയേക്കുന്നത്. എന്തായാലും ഇതുപോലെ കറി വെച്ച് കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് കൂട്ടി നോക്കുക, സൂപ്പറായിരിക്കും. നമ്മൾ നേരത്തെ വെച്ച മൺചട്ടി, തേങ്ങ മൂപ്പിക്കാൻ വെച്ച മൺചട്ടി അത് വീണ്ടും കഴുകി വീണ്ടും നമ്മൾ സ്റ്റവ് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് മൂപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിരുന്നു, അതുകൊണ്ട് കടുക് ദേ പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം കരിഞ്ഞു പോകല്ലേ. അന്നേരപ്പം ദേ നമ്മുടെ ഉള്ളി ഏകദേശം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. കരിയാപ്പിലയും ഏകദേശം നന്നായിട്ട് മൂത്തു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പ് വെച്ചിരിക്കുന്ന കുക്കർ വെച്ചിരിക്കുന്ന ചക്കക്കുരു കറി എടുത്ത് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക, ഒന്ന് കുറുകാൻ വേണ്ടി. എന്നിട്ടൊന്ന് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, അടിപൊളിയായിരിക്കും. നമ്മൾ നല്ല പോത്തും കറി പോലും മാറി നിൽക്കും. പണ്ടൊക്കെ കറികളൊന്നും ഇല്ലാത്തപ്പം നല്ല റേഷനരി ചോറിൻ്റെ കൂടെ അമ്മ ഈ കറിയൊക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. കൂടെ ഒരു ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി, ഇല്ലെങ്കിൽ പച്ചമീനാണെങ്കിൽ മത്തി വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, വറുത്തരച്ചൊക്കെ ചക്കക്കുരുക്കറി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുകയും വേണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.